ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ആഢ്യൻപാറയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല, ചാർജ് ഇരട്ടിയാക്കിയതിൽ പ്രതിഷേധം. നിലമ്പൂർ ആഢ്യൻപാറ ജില്ലാ ടൂറിസം കേന്ദ്രത്തിൽ സൗകര്യങ്ങൾ ഒന്നും ഒരുക്കാതെ ചാർജ് ഇരട്ടിയാക്കിയതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരും വിനോദസഞ്ചാരികളും. ആഢ്യൻപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്നയാൾക്ക് പത്ത് രൂപയാണ് ചാർജ് ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന്റെ ഇരട്ടി ഇരുപത് രൂപയായി ഉയർത്തിയിരിക്കുന്നു. കുടുംബശ്രീ മിഷന്റെ പത്ത് സ്റ്റാഫുകളും ഡി ടി പി സിയുടെ മൂന്നും നാല് ലൈഫ് ഗാർഡ് അടക്കം പതിനേഴ് പേർ ജോലിക്കാരാണ് ടൂറിസം കേന്ദ്രത്തിലുള്ളത്. പൊളിഞ്ഞു വീഴാറായിട്ടുള്ള ഒരു ഡി ടി പി സി മന്ദിരമാണ് നിലവിലുള്ളത്. നവീകരണമോ അറ്റകുറ്റപ്പണികളോ തീരെയില്ലാത്ത ഇവിടെ വിനോദസഞ്ചാരികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇരട്ടിത്തുക ഈടാക്കി സഞ്ചാരികളെ കൊള്ളയടിക്കുന്ന പ്രവണത ശരിയല്ലെന്നും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം തോണിയിൽ സുരേഷ് പറഞ്ഞു. ജില്ലയിൽ നിന്നു മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾ നിരാശയോടാണ് മടങ്ങിപ്പോകുന്നത്. വേനൽക്കാലത്ത് ആഢ്യൻപാറയിൽ വെള്ളം കുറവാണെന്നതാണ് കാരണം. ജനുവരി മാസത്തിനു ശേഷം കെ എസ് ഇ ബിയുടെ വൈദ്യുതി ആവശ്യത്തിനു ശേഷം വരുന്ന ജലം തുറന്നുവിടുന്നതാണ് ആശ്വാസം. വിനോദസഞ്ചാരികൾക്ക് ആഢ്യൻപാറയിൽ കുളിക്കാൻ അനുവാദം നൽകാത്തതിലും സെക്യൂരിറ്റി പ്രശ്നം പറഞ്ഞു. അമിതമായ ടിക്കറ്റ് ഈടാക്കിയിട്ട് തിരിച്ചുവിടുന്നതിലും പരാതി ശക്തമാണ്. എന്നാൽ കൊടും വേനലിൽ ആഢ്യൻപാറ മുട്ടിയൽ പ്രദേശവാസികൾ യഥേഷ്ടം കുളിച്ചിരുന്ന ആഢ്യൻപാറയിൽ വിനോദസഞ്ചാരികളോട് വാങ്ങുന്നതുപോലെ ഇരുപത് രൂപ ടിക്കറ്റ് വാങ്ങി കടത്തിവിടുന്നതിലും നാട്ടുകാർക്ക് പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ടൂറിസം കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളടക്കം സ്ഥാപിച്ചു വികസനം കൊണ്ടുവരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പ്രാദേശിക വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്ന വൈകുന്നേരങ്ങളിൽ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. സുരക്ഷ ഉറപ്പുവരുത്തി വിനോദ സൗകര്യങ്ങൾ കൂടുതൽ ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.